ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ക്യാൻവാസും ഫേസിംഗ് പീസും യൂസ് ചെയ്യാണ്ട് cross piece use ചെയ്തിട്ട് neck സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് shoulder ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് നോക്കുന്നത്. ആദ്യം ഫ്രണ്ട് പാർട്ട് cross piece വെച്ചിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്ക് പാർട്ട് cross piece വെച്ചിട്ട് ഉള്ളിലേക്ക് മടക്കി ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ക്രോസ് പീസിനെ നമ്മൾ നല്ല വശത്ത് നിന്നും ചീത്ത വശത്തേക്ക് മടക്കി ഈ ഒരു ഭാഗത്തേക്ക് ഒരു സ്റ്റിച്ച് കൊടുക്കുന്നതിന് മുന്നെയാണ് നമ്മൾ shoulder ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ബാക്ക് പാർട്ടിൻ്റെ നല്ല വശം എടുത്തിട്ടുണ്ട്. ആ ഒരു നല്ല വശത്തേക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ള ആ ഒരു ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശത്തെ ചേർത്ത് വെക്കുന്നുണ്ട്. നമ്മൾ ഉള്ളിലേക്ക് മറക്കേണ്ട ആ ഒരു ക്രോസ് പീസിൻ്റെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ചേർത്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഉള്ളിലേക്ക് മറക്കേണ്ട ആ ഒരു ക്രോസ് പീസിനെ ഈ ഒരു വശത്തേക്ക് തന്നെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. രണ്ട് സ്റ്റിച്ച് വീതം കൊടുത്താണ് നമ്മൾ shoulder ജോയിൻ ചെയ്തെടുക്കുന്നത്. സെയിം ഇതുപോലെ തന്നെ അടുത്ത വശത്തേക്കും നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ നല്ല വശത്തേക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ള നമ്മുടെ ഫ്രണ്ട് പാർട്ടിനെ ചേർത്ത് വെക്കുന്നുണ്ട്. നമ്മുടെ ക്രോസ് പീസിനെ ഉള്ളിലേക്ക് മറക്കേണ്ട ആ ഒരു ഭാഗത്തേക്ക് കറക്റ്റായിട്ട് ചേർത്ത് വെച്ചിട്ട് ആ ഒരു ക്രോസ് പീസിനെ അടിയിലേക്ക് മടക്കുന്നതിന് പകരം ഈ ഒരു വശത്തേക്ക് തന്നെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് രണ്ട് സ്റ്റിച്ച് കൊടുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ദാ ഈ ഒരു കോർണേഴ്സ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ആ ഒരു ഭാഗത്തേക്കുള്ള ഒരു തടുപ്പ് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മളിതിനെ ഒന്ന് തിരിച്ചെടുക്കുന്ന സമയത്ത് നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഭാഗം ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. അതിനുശേഷമാണ് നമ്മൾ ഈ ഒരു ബാക്ക് പാർട്ടിൻ്റെ ആ ഒരു ക്രോസ് പീസിനെ ഉൾവശത്തേക്ക് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആയാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.